മലപ്പുറം നിലമ്പൂരിൽ ബെവറേജസ് ഔട്ട്ലെറ്റിന് മുന്നിൽ മദ്യപാനികൾ തമ്മിൽ ഏറ്റുമുട്ടി. വഴിക്കടവ് സ്വദേശി വിനോദിന് കുത്തേറ്റു. പ്രതി ഓടി രക്ഷപ്പെട്ടു. സി സി ടി വി ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. ആ ദൃശ്യങ്ങളാണിപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാലാണ് ചേരുന്നത്. ഗോകുൽ, എന്താണ് സംഭവിച്ചത്? എന്താണ് ഈ ആ, കത്തിക്കുത്തിൽ കലാശിക്കാനിടയായ സാഹചര്യം?
പ്രവിത, പോലീസ് കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടു കൂടിയിട്ടാണ് നിലമ്പൂർ ബിവറേജ് ഔട്ട്ലെറ്റിന് മുമ്പിൽ രണ്ടുപേർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊമ്പ് കോർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഈ പറയുന്ന വഴിക്കടവ് സ്വദേശിയായിട്ടുള്ള വിനോദിന് അതിനിടയിൽ കുത്തേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. വിനോദിന്റെ കൈ, വലതു കൈയുടെ തള്ളവിരലിനും ചെവിക്കും പരിക്കേറ്റിട്ടുണ്ട്. തുടർന്ന് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിനു ശേഷം അവിടെ നിന്ന് റെഫർ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ടരക്കാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരുന്നത്. ഈ കുത്തേറ്റ വിനോദും വിനോദിനെ കുത്തിയ പ്രതിക്കും രണ്ടുപേരും മദ്യപിച്ചിരുന്നു എന്നാണ് നിലമ്പൂർ പോലീസ് പറയുന്നത്. പ്രതിയെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. വിനോദ് പറയുന്നത് ചന്തക്കുന്ന് സ്വദേശിയായിട്ടുള്ള ഒരു വ്യക്തിയാണ് തന്നെ കുത്തിയത് എന്നാണ് പറയുന്നത്. അയാളുടെ പേര് പുറത്തുവിടാനായിട്ടില്ല എന്ന് പോലീസ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ആ പേര് നമ്മൾ പുറത്തുവിടാത്തത്. ഇയാളെ ട്രേസ് ചെയ്തിട്ടുണ്ട് എന്നും അല്പ വൈകാതെ തന്നെ ഇയാളെ പിടികൂടാൻ സാധിക്കുമെന്നുള്ള വിവരം പോലീസ് പങ്കുവെക്കുന്നുണ്ട്. പ്രതി ഓടി രക്ഷപ്പെട്ട പെടുന്നതും അത് അതുൾപ്പെടെയുള്ള സി സി ടി വി ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നവർ അറിയിച്ചിട്ടുണ്ട്. ഈ പ്രതിയെ പിടികൂടാൻ സാധിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. പ്രവിത.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.